ഫോണ് മറ്റേ ഫോൺ അതാ.
അതെ, ഞങ്ങള് റീല് പരിപാടി നിർത്തിയിട്ട് വ്ളോഗ് പരിപാടി പിടിക്കാൻ പരിപാടിയാണ് ഇപ്പോ.
നൂറ്റി നാപ്പത്.
നൂറ്റി നാൽപ്പത് എടുത്തതാ.
നാപ്പത്.
നൂറ്റി നാൽപ്പത് റുപ്യ.
നൂറ്റി നാപ്പത് മേടിയോ? അതിന്റെ എവിടെ കൊണ്ട് കൊച്ചി സാർ?
അവിടെ എന്താണ്?
സിയാദ്, അനക്കൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് എല്ലാ സ്ഥലത്തും കിട്ടില്ല, അത് ലുലുലേ കിട്ടുള്ളൂ.
എനിക്കറിയില്ല.
ഒരു ടീം കളി മാറ്റി.
വരു പേടിച്ചിട്ട് ഇങ്ങോട്ട് വന്നില്ല. എന്താണ് അറിയില്ല.
ഡിഫൻസ് കൂട്ടടാ പട്ടി, ഇനി അടിക്കണ്ടേ. എന്നാ മൂന്ന് ഡി എം എഫ് ഇടാൻ പോവാ.
മൂന്ന് ഡി എം രണ്ടെണ്ണം മതിടാ, മൂന്ന് ഡി എം മൂന്നെണ്ണം എന്താ? രണ്ടും കൽപ്പിച്ച
കളി ഏൽപ്പിക്കൂലടാ അവരെ.
എന്നാ ഈ എസ് എസിനെ മാറ്റി ഒരു സെന്റർ സെന്റർ കളിക്കാൻ ഒരാളാക്ക്.
സെന്റർ ആണല്ലോ.
രണ്ട് സെന്റർ ഫോർവേഡ് വെച്ചായി.
എന്നാ രണ്ട് ഡി എം എഫ് എല്ലാം ഇങ്ങനെ തന്നെ
ലീഗ് ലാസ്റ്റ് കേറി.
അല്ല, സെന്റർ എന്റെ കളിക്കണ്ടോ? വേണ്ട.
ഇവരെന്നെ വരെ എങ്ങനെ കളിച്ചോ?
വേണ്ട, ഡി എം എഫ് ആക്കിയില്ലേ, ഞാൻ മാറ്റണ്ട.
പള്ളുണ്ട് റിഷാലെ.
താടിയൊക്കെ ചീർപ്പ് കൊണ്ട് വരണം.
എങ്ങട്ടാ പോണ റിഷാലെ?
ഫുഡ് കഴിക്കാൻ പോവാണ്, അതാണ് ഓന്റെ ഗെറ്റപ്പ്.
വീട്ടിൽ പോണില്ലേ കുട്ടാ?
റിഷാലെ എന്താ സ്ഥിതി?
ശാലിക്കിലോ.
കുഞ്ഞുട്ടതാ ഉറങ്ങണേ. ഫസലിതാ.
പണിത്ത് ക്ഷീണിച്ചിട്ട് കിടക്കണോ അതോ?
ആ നിന്റെയാണ്.
പണിയല്ല, ഇന്നലെ രണ്ടു ദിവസം നല്ല പർച്ചേസിങ്ങും ഫുഡ് അടി.
ഇന്നലെ കളിച്ചും ചെയ്തില്ലേ?
പിന്നെ വൈകുന്നേരം കളി.
അവർക്ക് ഫസ്റ്റ് സാലറി കിട്ടിത്തരാം അതിന്റെ.
ആ.
എടാ, ഞമ്മക്കില്ല.
ഓനൊറ്റക്കല്ലേ?
ഞമ്മക്കില്ല ചെലവ്, ഓന്റെ ചെലവാണ് അതൊക്കെ.
അത് ശരി, നിങ്ങൾക്കൊരു ചെലവില്ലേ?
ഇല്ലല്ല.
എനിക്ക് കിട്ടി ഫസ്റ്റ്.
നമ്മളെ ചാമ്പി.
മനു ഫസലാണ് ഈ കളിക്കണേ ഇപ്പൊ ബസ്.
നിങ്ങളെന്താ രണ്ടാൾക്കും പണിയില്ല?
ആ.
ഫോണ് മറ്റേ ഫോൺ അതാ.
സിയാ- സിയാ- സിയാ കിട്ടി.
കിട്ടി സിയാദേ.
ലൈക്ക് ഇട്ട വെച്ചോണ്ടിട്ടോ സിയാദെ.
സിയാദേ പേടിക്കണ്ട, റീലല്ല, ഞങ്ങളിപ്പോ വ്ളോഗാ.
വ്ലോഗ വീഡിയോ വരുമ്പോ അതിൽ കമന്റ് ഇട്ടാ മതി. ഞാനാ സിയാദ്.
സിയാദേ ഞങ്ങള് റീല് പരിപാടി നിർത്തിയിട്ട് വ്ളോഗ് പരിപാടി പിടിക്കാൻ പരിപാടിയാണ് ഇപ്പോ.
സിയാദ്
കളി കഴിഞ്ഞ് ജയിച്ച് ലീഡ് ഓവർ അവസാനിക്കും.
നായി എങ്ങനെ രക്ഷപ്പെട്ടതാ?
എടുക്കാത്തത്
കളിയിലേക്കോട്ട് ഒരു ഡിസ്റ്റർബ് ഇട്ടുണ്ടാവും.
ഹലോ.
ഹലോ,
എടാ വേം ബോർഡ് വേം വിട്.
ബോർഡ് വിട്, ബോർഡ്. ആ
നൂറ്റി
നാപ്പത്.
നൂറ്റിനാൽപ്പത് എടുത്തതാ.
നാപ്പത്.
നൂറ്റിനാൽപ്പത് റുപ്യേ.
നൂറ്റി നാപ്പത് മേടിയോ?
അടുത്തെത്രയായി? ആ.
നൂറ്റിനാൽപ്പത് ഏടി പറഞ്ഞ അത്രേ.
അതിന്റെ എവിടെ കൊണ്ട് അതിന്റെ എവിടെ കൊണ്ട് കൊച്ചു സാർ ആ നൂറ്റി നാപ്പത് മേടി.
അവിടെ എന്താണ്
ഏ
അതിന്? അവിടെ എന്താ
ഈ ആ സാധനം കാണിക്ക്.
ആ സെയിം സാധനം
സാധനം കാണിച്ചിട്ട് അതാ വേണ്ടിയത്.
ആ സെയിം സാധനം എന്നോട് ഇതാക്കണ്ടേ?
നാട്ടിലെത്രയായി? നാട്ടിലെത്രയായി?
ആ എത്ര?
പറയേ.
അത് കൂടി പറഞ്ഞിട്ടേ.
ആ
എടാ നാട്ടിലെത്ര ഉണ്ടാവും ഒന്ന് പറഞ്ഞു കൊടുക്കടാ.
എത്ര ശാലിക്കൊന്ന് ഞാൻ ഗൂഗിൾ നോക്ക്.
നാട്ടില് ഓൻ പറഞ്ഞ റേറ്റ് ആണെങ്കിൽ ഒരു പത്ത് നാപ്പത് റുപ്യ ഉണ്ടാവും, നാപ്പതിന് മേലെ ഉണ്ടാവും.
ആ നാപ്പത് റുപ്യ നയിക്കുന്ന സാധനല്ലേ? അത് കാണിച്ചാട്ടിക്കൊന്ന് തൊള്ളയിലിടല്ലോ നായേ.
എന്താ നക്കിങ്ങളെ കാണിച്ചു കൊടുക്ക്,
ഈ പശ പറിക്കട്ടെ. ഇത് ഞാൻ ഇന്നാങ്ങോട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇന്ന് എല്ലാരും കാണിക്കാൻ വേണ്ടിട്ടുള്ളൂ.
മനു വിളിക്കാൻ തുടങ്ങി.
വിളി വിളി.
നാളെ മുതൽ തലമാറിന്റെ ഉള്ളിൽ.
മനു, ആ കളിക്കാം. കേറി കേറി.
കാണിച്ചാട്ടാ കൊച്ചു, ഈ എന്താ കാട്ടണേ?
ഞാൻ
കാണിച്ചു കൊടുക്ക് കൊച്ചു സാർ.
ആ ഞാനാ കേറണുള്ളൂ മനുവിനോട്.
ഇതിന്റെ പിടിയുമ്പതാ ഒരു നൈക്കിന്റെ ചിഹ്നം.
പത്ത് നാപ്പതിനായിരം റുപ്യ, പത്ത് നാപ്പതിനായിരം.
എടാ ഈ പശ പോയില്ലടാ. എന്തായാലും പറിച്ചല്ലേട്ടെ.
ആ
ഒരു പുതിയ നാപ്പത് റുപ്യ വാച്ച്.
ഇത് വെയിറ്റ്
അതൊന്ന് തുപ്പലാക്കി ഒന്ന് അമർത്തി തുടച്ചാ മതി, പോവും.
ഇതിപ്പോ.
എന്താടാ?
ഒന്നുമില്ല.
ആ മറ്റേ ലോകോമല ലോകോമ തുപ്പലാക്കി തുടച്ചാ പോട്ടോ ചെലപ്പോ.
എടാ മോനെ, ഇതെന്റെ ഊള സാധനല്ല.
ആ ആ
അതാ
നമ്മളതില് നല്ല സാധനല്ലേ.
അതാ പറഞ്ഞത്, ഞമ്മള് തുപ്പലാക്കിയാ പോവില്ല, തുപ്പലാക്കിയാ പോവും.
ബാക്കി ഞാൻ നാളെ അയച്ചുതരാം. ഓക്കെ, കുറച്ച് തിരക്കില്ല.
ഏ ലോക്കൽ ഉപയോഗിക്കാറില്ല, ഒറിജിനൽ ഉപയോഗിക്കാറുള്ളൂ.
അതെ അതെ. Boss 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 boss.
എടാ ഇവനേതോ അറബീന്റെ കീഴിലാണ് പണി.
കീഴിൽ, അറബിയുടെ കീഴിൽ.
ഏത് അറബീന്റെ കീഴിലാണ് പറഞ്ഞില്ല.
അറബില്ലടാ, ഈ മറ്റേ ഇവരൊക്കെയില്ല
കാറ്റിലടാ. ഇന്നലെ എന്തിനാടാ സിറ്റി
പാകിസ്ഥാനിയാടാ.
വിശാലെവിടെ?
വിശാൽ മുത്തടെ.
ചായ നിസ്കരിക്കാം.
ശരിയാ.
റാഹത്ത്.
അനക്ക് നിസ്കാരമൊന്നുമില്ലേ?
ഞാൻ ഇൻവൈറ്റ് ചെയ്തേക്ക്, കേറാൻ സമയം തരുമോ?
പിന്നെ
നിങ്ങളിന്ന് ലീവാ?
ഞായറാഴ്ചടാ.
അല്ലടാ.
ഓ ഇല്ലല്ലേ.
അവിടെ ഞാൻ മെലിഞ്ഞില്ലേ?
ആ സെറ്റായി ഇപ്പൊ.
ഈ സ്ത്രീയല്ല ജിമ്മ് പോണ. നിങ്ങളാ വിശ്വസിക്കേ പത്ത് നാപ്പത് ഏടി എന്നൊക്കെ പറഞ്ഞു.
എടാ സത്യം പറയട്ടെ, അതേ സാധനം കുഞ്ഞോ കഴിഞ്ഞ ഗൾഫിൽ നിന്ന്
ഇല്ല.
ഇല്ലടാ, ഇൻവൈറ്റ് ചെയ്ത്.
കൊണ്ടു നിക്കണ്. അതിന് ഓ നാട്ടിലത്തെ പൈസ ആയിരം ഉറുപ്പ്യാണ് പറഞ്ഞത് ഇന്നോട്. നാട്ടിലത്തെ ആയിരം ഉറുപ്പ്യാണ് അതിനൂറ് ഉറുപ്പ്യാണുള്ളൂ എന്നോട് പറഞ്ഞത്.
ആ അടുത്ത സാധനം ഇത്.
എടാ അപ്പൊ ഇതിനോ
ഇതാ ഇതാത്ത ഒപ്പം നിക്കണ നേപ്പാളിന്റെ അല്ലെങ്കിൽ
ഇതോ? അല്ല, ഇത് ഞാനിപ്പോ കണ്ടപ്പോ മേടിച്ചാ.
ഫ്രണ്ട് കളി,
എന്റെ സ്ക്രീൻ കാർഡ് സ്ക്രീൻ അങ്ങനെ.
ഫ്രണ്ട് കളി.
എടാ ഇപ്പൊ മുമ്പിൽ ഇവന്റെ കടയിൽ പോയിട്ട് സാധനങ്ങൾ ഓരോന്നും തുറന്ന് കാണിച്ചു തരിക നമ്മക്ക്.
എടാ ഇത് ഓണാവില്ലടാ, അത് ചാർജ് ഇല്ല, ചാർജർ റൂമിലാ.
ക- ഈ ആ ക്യാമറ തിരിച്ചാ കട എവിടെ, ഏത് ഓപ്ഷനിലാ നിക്കണ നോക്കട്ടെ.
ഇതിന് എത്ര ഉണ്ടാവും? ഇത് ഗസ് ചെയ്യാൻ കറക്റ്റ് പൈസ.
ഈ ഫ്രണ്ട് ക്യാമറ എനിക്ക്
ഉം.
സിയാതെ അനക്കൊരു ഓപ്ഷൻ ഉണ്ട്.
ഉം.
ആ
ഇത് എല്ലാ സ്ഥലത്തും കിട്ടില്ല, അത് ലുലുലേ കിട്ടുള്ളൂ.
ഏ എനിക്കറിയില്ല. അപ്പുറം തിരി.
എടാ മോനെ, പണ്ടത്തെ കളിയൊന്നല്ല. അപ്പുറത്തെ കളി അതെന്ത് ലോക്കാണ്, മറ്റേ സാധനല്ല, ചാർജ് ഇല്ല.
ആ ശരി, ആ ശരി. ഏതാ കമ്പനി കാണില്ല പറയാ.
ഞാൻ ഫുള്ള് മെസ്സിനെ കൊണ്ടൊന്ന് കറക്റ്റ് ചെയ്യാൻ നോക്ക, നമ്മളിവിടോ ഡൊണ്ണാർമിനെ വലിച്ചിട്ട് അടിച്ച്.
വിടരുത്.
ഞാൻ മെഷീനെ കൊണ്ട് മെഷീനായിട്ട് മാർക്കിങ് ചെയ്തോ ചെയ്തില്ല.
അതിനെത്ര കൊച്ചു പറയ്.
എടാ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. ഇരുപത്തഞ്ച്
ആ
ഇത്
ഇരുപത്തഞ്ച്
എടോ കോർണർ ഗോൾ
നമ്മ
കേറിക്കോ.
നന്നായി.
ടോറസ്
തിരക്കാണ് കളി.
കോർണർ അടിച്ചാ,
ഞാൻ എത്ര കളി പറ്റിപ്പോ? ഞാൻ മൂന്നളി പറ്റി, ഞാൻ താഴേക്കിറങ്ങി.
കോർണർ ഹെഡ് ചെയ്ത് അപ്പൊ എന്ത് ചെയ്യാനാണ്?
എത്ര എന്ത് ഷെയ്ക്കിനല്ലേ കളിയാ.
ഷെയ്ക്കിനോ?
ഉം.
അടി
ഏട്ടാ മയില് വിശ്വാസി.
കൊച്ചൂസിന്റെ ഇതിട്ട് കൊച്ചൂസ്.
നമ്മളെ റിച്ചുബായി, റിച്ചുബായി,
പോരെ പോരെ മുപ്പത്താറ്.
ആ
റിച്ചുബായ്.
അതാ വീഡിയോ ബോസ്.
ചെയ്യാതെ ഹോൾഡാക്കല്ല ചെയ്യാതെ.
അതാ അതാ നൂറ്റി നാപ്പത് എന്താ നമ്മളെ.
അത് റേഞ്ചില്ലടാ.
ഓൻ പോയി. തോറ്റടാ ബാർസ. മൂന്നടിച്ചടാ. മൂന്നടിക്കേണ്ട ഒരാവശ്യമില്ലേ.